രാവിലത്തെ കറി ഉള്ളായിരുന്നോന്ന് അനുമോള് ചോദിക്കുന്നുണ്ട് അപ്പാനിയടുത്ത്. അന്നേരം അപ്പാനി പറയാം കറി സൂപ്പറായിരുന്നു. അപ്പോൾ അനുമോള് പറയാണേ, കറിവേപ്പിലയില്ല, കറി മസാലയില്ല, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അത് മാത്രം വെച്ചുണ്ടാക്കിയതാണ്. എത്ര വയസ്സായി അപ്പാനി ചോദിക്കുക. മുപ്പത്. അപ്പാനി ഒരു ദീർഘനിശ്വാസം വിട്ടേ. അപ്പോൾ അനുമോളൊന്ന് ചിരിച്ച്. അന്നേരം എന്താന്ന് ചോദിക്കുന്നുണ്ട് അപ്പാനി. അപ്പോൾ അനുമോള് പറയാം, നിൻ്റെ ദീർഘനിശ്വാസം നിന്ന് എനിക്ക് മനസ്സിലായി. ആ, നേരത്തെ കെട്ടേണ്ടതായിരുന്നു. ഏ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ചേട്ടാന്നോ എടാന്നോ ഒക്കെ വേണമെങ്കിൽ വിളിച്ചോ. എന്ത് ഡോ, എന്തുവാടോ പറ, എന്താ ഉദ്ദേശിച്ചേ? അനുമോള് ചോദിക്കുക. താനെന്താ ഉദ്ദേശിച്ചേ? താൻ നല്ലൊരു വാക്കാണ് താൻ എടോ എന്നൊക്കെ പറയുന്നത് അല്ലേ, നല്ലതല്ലേ? അല്ലെങ്കിൽ എടാ പോടാ വാ, എന്തടാ എന്തടാ എന്നൊക്കെ പറയുന്നത് കൊള്ളത്തില്ല. അതൊക്കെയാണ് മോശമായിട്ടുള്ള വാക്കുകൾ. ഇവിടെ ഞാൻ ആരെയും പോടാന്ന് വിളിക്കത്തില്ല, പോടോന്ന് വിളിക്കും. പോടോ എടോ. അനുമോള് നോക്കിയപ്പോൾ ഉണ്ട് സോക്സ് ബ്ലൂ കളറിലിരിക്കുന്നു. അന്നേരം ചോദിക്കുക അപ്പാനെടുത്ത്, ഉജാല കുപ്പിയെടുത്ത് കാലിലിട്ടിരിക്കുന്നു. അത് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വന്നതിൽ രണ്ട് ദിവസം ആയില്ലയോ, അപ്പോൾ അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോമഡി ഇതാണ്. അത് കൊള്ളാം. അനുമോളുടെ ബ്ലൗസ് ഇട്ടിട്ട് ചോദിക്കുക, എന്താ ഉജാല കളർ വല്ലതും മറിഞ്ഞു വീണോ ഇതിനകത്ത്? അനുമോൾ അയ്യേന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. അത് കൊള്ളൂല, അത് വെറും വളിച്ച കോമഡി എന്ന് പറയുന്നുണ്ട് അനുമോള്. ആ, അത് നിൻ്റെ ടീമിന് പറ്റിയ കോമഡി എന്ന് പറയുന്നുണ്ട്. നിൻ്റെന്നോ? എത്ര വയസ്സുണ്ട്? മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. മൂന്ന് വയസ്സിന് മൂത്തയല്ലേ അനുമോള് ചോദിക്കുന്നത്. നാൽപ്പത്തി മൂന്നൊന്നും അല്ലല്ലോ. നീ ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി എൻ്റെ എന്ന് അനുമോള് പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് നീ ഇതുപോലും പ്രതീക്ഷിക്കേണ്ടെന്ന് അപ്പാനി തിരിച്ച് പറയുന്നുണ്ട്. മനസ്സിലായോ? എൻ്റേന്ന് ഇതുപോലും നീ പ്രതീക്ഷിക്കണ്ട. അനുമോള് പറയാ, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോഴേ അപ്പാനി എന്നൊക്കെ കേട്ടപ്പോൾ അയ്യോ അപ്പാനി സാറോ, അയ്യോ ഇവരുടെ കൂടെയൊക്കെ എങ്ങനെ നിൽക്കും, എങ്ങനെയായിരിക്കും ബിഗ് ബോസിൽ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇവിടെ വന്നപ്പോഴാ അപ്പാനിയോ, ഇത് കുഴിയാനയാണ്, കുഴിയാന. നല്ല രസമായിട്ടോ ഇപ്പം ലൈവിൽ അനുമോളിരുന്ന് പറയുന്നത് കേൾക്കാൻ. ഞാനും വിചാരിച്ച് അനുമോൾ എൻ്റെ നാട്ടുകാരി, എൻ്റെ അയൽവക്കത്തുള്ള കുട്ടി, എനിക്ക് സപ്പോർട്ട് ചെയ്യും, സ്നേഹം തരും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു വീട്ടിൽ വന്നിട്ട് എങ്ങനെയും ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന അന്നേരമാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി വെറും തനി തനി കൂറ സ്വഭാവം. എന്നിട്ട് അപ്പാനി പറയുകയാണേ, ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, നല്ല സ്വഭാവമാണ്, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഉള്ളൂ കൂറ സ്വഭാവം. ഇടയ്ക്കിടയ്ക്കല്ല, നിങ്ങളുടെ സ്വഭാവമേ കൂറ സ്വഭാവമാണെന്ന് അനുമോള് പറയുന്നുണ്ട് തിരിച്ച്. അപ്പാനിയാണെങ്കിൽ ഒരു പില്ലോ എടുത്തിട്ട് അനുമോളെ അടിക്കാൻ ഒരുങ്ങി. അപ്പം അനുമോള് പറയാ, നീ എന്നെ അടിക്കുകയാണെങ്കിൽ നീ ഇവിടുന്ന് പുറത്തു പോകത്തില്ല, നീ കേരളമേ കാണത്തില്ല. അതൊക്കെ അടിപൊളി ഡയലോഗ് അനുമോളുടെ. നീ എൻ്റെ ദേഹത്ത് തൊട്ട് കഴിഞ്ഞാൽ, അനുമോള് വീണ്ടും പറയാ, നീ എൻ്റെ ദേഹത്ത് തൊടുമോന്ന് അപ്പാനി ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോള് പറയാ, ഞാനെന്തിനാ നിൻ്റെ ദേഹത്ത് തൊടുന്നത്, ഞാൻ നിൻ്റെ ദേഹത്ത് തൊട്ടിട്ട് എനിക്ക് ചൊറി വരാനോ എന്ന് അനുമോള് ചോദിക്കുക. എന്നിട്ട് ആ ഒരു ചിരി, ഒരു അഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്നൊരു ചിരിയുണ്ടല്ലോ, ആ ചിരി അങ്ങ് പാസ്സാക്കി. ഒത്തിരി ദിവസത്തിന് ശേഷം ആ അനുമോള് ഇങ്ങനെ ലൈവിൽ ചിരിക്കുന്ന കാണുന്നത്. അപ്പാനി വീണ്ടും പറയുകയാണേ, എനിക്ക് നിന്നെ അടിക്കേണ്ടുന്നേം തൊഴിക്കേണ്ടുന്നേം ഒരാവശ്യവുമില്ല. അപ്പോൾ അനുമോള് ചോദിക്കുക, അല്ലെങ്കിലും എന്താണ് ആവശ്യം?
നീ ഇവിടെ ഇരുന്ന് നിന്നെ എനിക്കിഷ്ടമാണ്. അനുമൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കഷ്ടം, ഇവരൊക്കെ എങ്ങനെയൊക്കെയാണ് അനുമോളോട് പെരുമാറിയത്, എന്നിട്ട് എത്ര നന്നായിട്ടാണ് പെരുമാറുന്നത്. നീ വാ, നിനക്ക് കുറച്ചുകൂടെ തരാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പിടിച്ചടുത്തിരുത്തി. അനുമോളാണെ മുകളിലോട്ട് നോക്കി ക്യാമറയിലോട്ട്. അപ്പം അപ്പാനി ചോദിക്കുക, എന്തിനാ ക്യാമറ നോക്കുന്നത്? അന്നേരം ഉടനെ ക്യാമറ നോക്കി അപ്പാനി പറ, ആ ഞങ്ങളുടെ ചൊറിയാണെന്നിരിക്കാൻ ഞങ്ങളിപ്പോൾ ചൊറിയുന്നില്ല. അനുമോൾ പറയണ, എനിക്കൊരു ഫ്രണ്ടുണ്ട് കേട്ടോ, ആ ഫ്രണ്ട് ഇതുപോലെ തന്നെയാണ്, നമ്മൾ പുറത്തെവിടെങ്കിലുമൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പറയാം, അല്ലേ വേണ്ട ഞാൻ പറയുന്നില്ല. അന്നേരം അപ്പാനി വിയർക്കുന്നുണ്ട്. ഉടനെ അനുമോൾ പറഞ്ഞ്, അപ്പാനി നന്നായിട്ട് വിയർക്കുന്നുണ്ടല്ലോ, ഞാൻ ഇച്ചിരി ടിഷ്യൂ തരാമെന്ന് പറഞ്ഞ് ടിഷ്യൂ എടുത്ത് കയ്യിൽ കൊടുക്കുന്നു. അന്നേരം ഉടനെ അപ്പാനി പറയാ, ആ ഞങ്ങൾ കഷ്ടപ്പെടുന്നവരെ ഇച്ചിരി വിയർക്കും, നിൻ്റെ കണക്ക് എ സിയിലൊന്നും ഇരിക്കുന്നതല്ല കേട്ടോ. എൻ്റെ കയ്യിലൊരു ഫാനുണ്ടെന്ന്, എപ്പോഴും എപ്പോഴും വിയർക്കുന്നൊരു സ്വഭാവമുണ്ട് എനിക്ക്, അതുകൊണ്ടൊരു ചെറിയ ഫാനുണ്ടെന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു, എന്നാൽ പിന്നെ എ സിയിൽ ഇരുന്നുകൂടാ. ഉടനെ പറയാം, നമ്മൾ കഷ്ടപ്പെടുന്ന നമ്മൾ കഷ്ടപ്പെടുന്നത് കൊണ്ട് എപ്പോഴും വിയർക്കുകയൊക്കെ ചെയ്യും, നിന്നെപ്പോലെ എ സിയിലൊന്നും ഇരിക്കാനുള്ള ഭാഗ്യം നമുക്കില്ല. ട്വൻറ്റി ഫോർ അവേഴ്സ് എ സിയിലിരിക്കാനുള്ള അവസ്ഥയൊന്നും നമുക്കില്ല. അനുമോൾ വലിയ ഗമയിൽ ഇങ്ങനെ കണ്ണും മുഖമൊക്കെ പോകുന്ന കാണാൻ നല്ല രസമാണ്. എന്നിട്ട് പറയാം, ഓ എനിക്കിങ്ങനെ കേൾക്കുന്ന ഭയങ്കര ഇഷ്ടമാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. ആണോ, എന്നാൽ എനിക്കങ്ങനെ പറയാൻ മനസ്സില്ലെന്നും പറഞ്ഞിട്ട് അപ്പാനി എണീറ്റങ്ങ് പോയി. വീണ്ടും അനുമോൾ പറഞ്ഞിട്ടുണ്ട്, അപ്പാനി ഇരി അപ്പാനി, പോവാതെ അപ്പാനി. എന്നിട്ട് അനുമോൾ പറഞ്ഞ പേടിച്ച് മുള്ളിയോ മുള്ളാൻ പോവാന്നോന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അനുമോളുടെ ആ ചിരി ചിരിക്കുന്നുണ്ട്. ഉടനെ അപ്പാനി വീണ്ടും തിരിച്ചു വന്നിട്ട് പറയാം, എടി എനിക്ക് നിൻ്റെ അടുത്ത് ഒരു പേടിയില്ല, ഒരു പേടിയുടെ ഒരു അംശം പോലും എനിക്കില്ല നിൻ്റെ അടുത്ത്.